അപ്പോൾ കുറേ കാലത്തിന് ശേഷം മലയാളത്തിൽ നിന്നൊരു മാസ് ആക്ഷൻ മാസ് മസാല പടം വന്നെന്നറിഞ്ഞു, BALTI. അതിന് നല്ല അഭിപ്രായം വന്നു. അപ്പോൾ ഫ്രണ്ട്സിൻ്റെ കൂടെ പോകാൻ വിചാരിച്ചു. നമ്മളെ എപ്പിക്കിലാണ്, ബലാക്സിയിൽ. അപ്പോൾ BALTI review start ചെയ്യാം.
നൈസ് ട്രൈ ഇഡിയോ.
അപ്പോൾ ലോകൻ്റെ റിവ്യൂവിൽ ഞാൻ ഈ കണ്ണാടി ഉടയ്ക്കാത്തായിരുന്നു ഒരു ഡ്രോബാക്ക് ആ വീഡിയോൻ്റെ. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ കണ്ണാടി ഉടച്ചിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ BALTI കുറേ നാളായി ഇങ്ങനത്തെ ഒരു അടിപ്പടം മലയാളത്തിൽ നിന്ന് കണ്ടിട്ട്. അടിപ്പടം എന്ന് വെച്ചാൽ അടിപ്പടം, അതാണ്. ഈ ഇതിൻ്റെ ഫൈറ്റ് കൊറിയോഗ്രാഫി ചെയ്തിട്ടുള്ള സന്തോഷ് ആൻഡ് വെങ്കി എന്നിവരാണ്. വെങ്കി എന്ന് തോന്നുന്ന പേര്. അവർ അടിപൊളിയായിട്ടാണ് ഓരോ ഫൈറ്റും കൊറിയോഗ്രാഫി ചെയ്ത് വെച്ചിട്ടുള്ളത്. എല്ലാം കബഡി വരുന്ന പോർഷനിലാണെങ്കിലും പിന്നെ ഫൈറ്റ് സീൻസ് ആണെങ്കിലും എല്ലാം അടിപൊളി പെർഫെക്റ്റ് ആയിട്ടാണ് കൊറിയോഗ്രാഫി ചെയ്ത് വെച്ചിട്ടുള്ളത്. അത് സ്ക്രീനിലോട്ട് കാണിച്ച നമ്മളെ ഷെയ്ൻ നിഗം ആൻഡ് ടീം അടിപൊളിയായിട്ടാണ് അവർ ഫൈറ്റ്. ഷെയ്ൻ നിഗത്തിൻ്റെ ഫ്ലെക്സിബിലിറ്റിയും പരിപാടിയും ആളെ ഒരു ഫൈറ്റ് ചെയ്യുമ്പോഴുള്ള മാനറിസും എല്ലാം അടിപൊളിയായിരുന്നു. പിന്നെ ശന്താനു ശന്താനുവിൻ്റെ ഫൈറ്റും എല്ലാം അടിപൊളിയായിരുന്നു. അതേപോലെ ടീമുള്ള എല്ലാവരും, സന്തോഷ് ഹരിഹരൻ, രമേശ് പറഞ്ഞ ക്യാരക്ടർ ചെയ്യുന്ന ആക്ടറാണ്. അതേപോലെ മണി പറഞ്ഞ ആക്ടറിൻ്റെ പേര് എനിക്കറിയില്ല, മണി പറഞ്ഞ ക്യാരക്ടർ ചെയ്യുന്ന ആളും അടിപൊളിയായിട്ടാണ് ഫൈറ്റും എല്ലാം ചെയ്തിട്ടുള്ളത്. ഇവരൊക്കെ അഭിനയം ടോപ്പ് നോച്ചായിരുന്നു. പ്രത്യേകിച്ച് ഷെയ്ൻ നിഗവും ശന്താനുവും ഇവർ രണ്ടുപേരും ഇമോഷൻ ഇങ്ങനെ കാണിക്കുന്ന സ്ഥലത്ത് പീക്കായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടിപൊളിയായിട്ട് അവരാ ഒരു ഇമോഷൻ ക്യാരി ഔട്ട് ചെയ്യുന്നുണ്ട്. ഇവരെ ഫ്രണ്ട്ഷിപ്പ് കഥ വൈസ് ആണെങ്കിലും സ്ക്രിപ്റ്റ് വൈസ് ആണെങ്കിലും ഇവർ ചെയ്താണെങ്കിലും നമുക്ക് നല്ല രീതിക്ക് കണക്റ്റ് ആവുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ആൻഡ് SELVARAGHAVAN ഇതിലെ വില്ലൻ എടുത്തു പറയേണ്ടതാണ്. നല്ല നല്ലൊരു ടെറർ വില്ലൻ. കുറേ നാളെ ഇങ്ങനത്തെ ഒരു, അതായത് അധികം ഭയങ്കര മാസ് ബീജമോ അങ്ങനത്തെ പരിപാടി ഉണ്ട്, മാസ് ബീജമൊക്കെ ഉണ്ട്, പക്ഷെ അതൊന്നും വേണ്ട ഇദ്ദേഹത്തിന്. ഇദ്ദേഹത്തിൻ്റെ ആ ഒരു ടെറർ കാണിക്കാൻ ആ ഒരു ഡയലോഗ് എക്സ്പ്രഷനും കൊണ്ട് ആള് അത് എൻജോയ് ആയിട്ടാണ് ആൾ ഈ റോള് ചെയ്തിട്ടുള്ളത്. കിട്ടില്ല, നല്ലൊരു വില്ലൻ, നല്ല ആക്ടിങ്. പിന്നെ സോഡാ ബാബു, നമ്മുടെ അൽഫോൺസ് പുത്രൻ, പ്രേമത്തിനൊക്കെ ഡയറക്ടർ, അദ്ദേഹം ഇതിൽ സോഡാ ബാബു എന്ന ക്യാരക്ടറാണ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹം നല്ല രീതിക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ you know അടി വാങ്ങാനായിട്ടുള്ളൊരു ടൈപ്പ് ഓഫ് വില്ലൻ, എന്നാലും നല്ല രീതിക്ക് ആൾ ചെയ്യുന്നുണ്ട്. ആളെ ബി ജി എം സായി അഭ്യങ്കറാണ് എല്ലാ ബി ജി എം ചെയ്തിട്ടുള്ളത്. ആൾക്ക് വേണ്ടി അറിഞ്ഞ് ബി ജി എം ഇട്ട് വെച്ചിട്ടുണ്ട്. ആൾക്കല്ല, SAI ABHYANKAR തുടക്കം മുതൽ അവസാനം വരെ കത്തിച്ച് വിടുകയാണ്. പാട്ടാണെങ്കിലും ബി ജി എം ആണെങ്കിലും എല്ലാം അടിപൊളിയായിട്ടാണ് ചെയ്തു വെച്ചിട്ടുള്ളത്. പക്ഷേ സിനിമേൻ്റെ ലാസ്റ്റിലേക്ക് ഒരു ഫൈറ്റ് ഉണ്ട്. അവിടെ ഇതിൻ്റെ ഡയറക്ടർ ഉണ്ണി ശിവലിംഗം പറയും, ബ്രോ ഇപ്പോൾ പാട്ട് വേണ്ട കേട്ടോ, കുറച്ചു നേരം ബി ജി എം ഒന്നും ഇടണ്ട. എന്നിട്ട് ഒരു ബി ജി എം ഒന്നും ഇല്ലാണ്ട് കത്തീൻ്റെയും വെട്ടിൻ്റെയും കുത്തിൻ്റെയും സൗണ്ട് വെച്ചൊരു ഫൈറ്റ് ഉണ്ട്.
തിയേറ്ററിൽ അമ്മാതിരി എക്സ്പീരിയൻസ് ആയിരുന്നു ആ fight scene. Raw and rustic ആയിട്ടുള്ള ഒരു ഫൈറ്റ് സീൻ ആയിരുന്നു, അടിപൊളിയായിരുന്നു. അപ്പം പിന്നെ ഇതിലെ പ്രീതി അസ്രാനി കാവേരി പറഞ്ഞ റോളാണ് ചെയ്തിട്ടുള്ളത്. ഇതിലെ നായിക നല്ല ലവ് സീൻസും എല്ലാം നല്ല അടിപൊളിയായിരുന്നു. അങ്ങനെ പിന്നെ ഇതിൽ വേണ്ടാത്ത സീൻ എന്ന് പറയാനായിട്ട് ഒന്നുമില്ല, എല്ലാം പെർഫെക്റ്റ് ആയിട്ടാണ്, കഥയ്ക്കനുസരിച്ച് അടിപൊളിയായിട്ട് എല്ലാ കാര്യങ്ങളും ഇതിൽ വേണ്ടത് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലൊരു പടം, അതും കൂടിയാണ് ബൾട്ടി. പിന്നെ പൂർണിമ ഇന്ദ്രജിത്ത് ഫസ്റ്റ് ഹാഫിൽ വരുമ്പോൾ ഗൗരിമ പറഞ്ഞ റോളാട്ടോ. ഫസ്റ്റ് ഹാഫിൽ വരുമ്പോൾ ആ ഇങ്ങനെ ഒരു റോള്, കഥയ്ക്ക് വേണ്ടി ഒരു റോള് എന്നാ വിചാരിച്ചേ. സെക്കൻഡ് ഹാഫിൽ അതായത് അധികം മാസ് ബി ജി എമ്മും ഡയലോഗും ഒന്നുമില്ല ഈ ക്യാരക്ടറിന്. പക്ഷെ എല്ലാത്തിൻ്റെയും മാസ്റ്റർ മൈൻഡ് ഈ ക്യാരക്ടറാണ്. അത് നിങ്ങൾക്ക് സിനിമ കണ്ടാൽ മനസ്സിലാവും. നല്ലൊരു ക്യാരക്ടർ നല്ല രീതിക്ക് ചെയ്തിട്ടുമുണ്ട് പൂർണിമ ഇന്ദ്രജിത്ത്. അപ്പോൾ സിനിമേനെ കുറിച്ച് എനിക്ക് ഇത്രേ പറയാനുള്ളൂ. വളരെ മികച്ചൊരു സിനിമ, അത്രേ ഉള്ളൂ. നിങ്ങൾ തിയേറ്ററിൽ പോയിട്ട് തന്നെ പറ്റിയ തിയേറ്ററിൽ പോയിട്ട് തന്നെ കാണുക, നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും, നല്ല എക്സ്പീരിയൻസ്. അപ്പോൾ എൻ്റെ തിയേറ്റർ എക്സ്പീരിയൻസിനെ കുറിച്ച് പറയുമ്പോൾ ഞാനത് പലാക്സി epiq വെച്ചിട്ടാണ് ഈ സിനിമ കണ്ടത്. ആൻഡ് ഈ സിനിമ ഒരു ഫ്ലാറ്റ് റേഷ്യോ സിനിമ അല്ലെങ്കിൽ പോലും ഇത് epiq ഫുൾ സ്ക്രീനിലാണ് കാണിച്ചിട്ടുള്ളത്. അതായത് ഫ്ലാറ്റ് റേഷ്യോ സിനിമ പോലെ തന്നെയാണ് ഇത് കാണിച്ചിട്ടുള്ളത്. എന്താ പറയുക, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ രണ്ടുവട്ടം epiq പോയിട്ടുണ്ട്, ആദ്യമായിട്ടാണ് epiq ഫുൾ സ്ക്രീനിലൊരു സിനിമ കാണുന്നത്. അടിപൊളിയായിരുന്നു. ആ ഒരു വിഷ്വലും എല്ലാം അതിൽ കാണാൻ നല്ലൊരു ഇതായിരുന്നു, സൗണ്ടും എല്ലാം പെർഫെക്റ്റ് ആയിരുന്നു. അപ്പോൾ ഞാൻ തൊണ്ണൂറ്റൊമ്പത് രൂപ ഓഫറിലും കൂടിയാണ് പോയത്. ആൻഡ് അതിന് അതിനല്ല ഫുൾ പൈസ കൊടുത്താലും നിങ്ങൾക്ക് വേർത്ത് എക്സ്പീരിയൻസ് ആയിരിക്കും epiq. അപ്പം അത്രേ പറയാനുള്ളൂ. സുഖമല്ലേ?